നമസ്കാരം ഷാജി ഏട്ടാ.
നമസ്കാരം നമസ്കാരം.
ആ, ഈ police officer M R Ajith കുമാറിനെ മുഖ്യമന്ത്രി പിണറായി ഭയക്കുന്നുണ്ടോ? ഈ എം ആർ അജിത് കുമാർ വഴി പാർട്ടിയിലെ ചില ആൾക്കാർ ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയാണോ ലക്ഷ്യം വെക്കുന്നത്? ഷാജിയേട്ടാ ഒന്ന് പറയാമോ?
ആ ഇതിനകത്ത് നമ്മള് എം ആർ അജിത് കുമാറിന്റെ കാര്യം പറയുന്നതിന് മുൻപായി ആദ്യം വരേണ്ട ഒരു വിഷയം എന്താന്ന് പറഞ്ഞാല് Ajith Ajith Kumar M R Ajith Kumar A D G P.
മനോജ് കുമാർ അല്ല, Ajith Kumar.
അപ്പൊ ഇതിലെ വരുന്നൊരു പ്രധാനപ്പെട്ട വിഷയം എന്താന്ന് പറഞ്ഞാല്, സത്യത്തിൽ ഈ പാർട്ടിയെ സമ്പൂർണ്ണമായി നശിപ്പിച്ചതാര് എന്നതാണ് ചോദ്യം. സമ്പൂർണ്ണമായി നശിപ്പിച്ചതാര്, അതിന് സർക്കാരിലേക്ക് ഞാൻ വരാം. സമ്പൂർണ്ണമായി നശിപ്പിച്ചതാര് എന്നാണ് ചോദ്യം. ഈ പാർട്ടി സമ്മേളനങ്ങൾ പിന്നെ നടക്കുന്നതിന് നടന്ന് ആരംഭിക്കുന്നതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന എന്താ പറയാ അതിഗുരുതരമായ വിവാദങ്ങൾ ഉണ്ടാവുന്നത്. സത്യത്തിൽ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഇയാൾ ചെയ്തത് ചെയ്തത് എന്താണെന്ന് പറഞ്ഞാല് പാർട്ടിയെ ഇയാൾ വീണ്ടും തകർക്കുകയാണ് ചെയ്തത്. പാർട്ടിയെ ഇയാൾ സമ്പൂർണ്ണമായി തകർത്തു. പാർട്ടിയെ പൊതുജനങ്ങളുടെ മുമ്പിലും പാർട്ടി മെമ്പർമാരുടെ ഇടയിലും അനുഭാവികളുടെയും ബന്ധുക്കളുടെയും സഹയാത്രികളുടെയും മുമ്പിൽ ഇയാൾ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിനെ പരിഹാസ്യമാക്കി മാറ്റി. ഇതാണ് ഇയാൾ ചെയ്തത്. ഇതുവഴി ഇയാള് പിന്നെ വാസ്തവത്തിൽ പാർട്ടി മെമ്പർമാരോടും പാർട്ടി ബന്ധുക്കളോടും ഇവർ ചെയ്ത സന്ദേശം എന്താണെന്നുള്ളതാണ് രണ്ടാമത് വരുന്ന ചോദ്യം. അതായത് Communist Party of India Marxist പോലെ ഇത്ര ഗൗരവതരമായിരിക്കുന്ന ഒരു പാർട്ടിയുടെ ചട്ടക്കൂടിനെ, അതിന്റെ പരമാധികാരത്തെ സമ്പൂർണ്ണമായി തകർക്കുക വഴി അയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ പി ബി മെമ്പർ എന്നതിൽ അയാൾ തകർത്തു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഏത് പാർട്ടി മെമ്പറോടാണ് അയാൾക്ക് സംസാരിക്കാൻ അവകാശമുള്ളത്? ഇതാണ് അതിന്റെ ബേസിക് ആയിരിക്കുന്ന ചോദ്യമാണ്. ഏത് പാർട്ടി മെമ്പറോട് സംസാരിക്കാനാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഈ കാട്ട് കള്ളന് അധികാരമുള്ളത്? പിന്നെ രണ്ടാമത് വരുന്ന വിഷയം എവിടെയാണെന്ന് പറഞ്ഞാൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ M V Govindan, Govindan party secretary അല്ലേ? ഗോവിന്ദൻ പറഞ്ഞാൽ കേൾക്കാതിരിക്കുന്ന ഒരു polit bureau member, party secretary എന്ന് പറഞ്ഞാൽ അത് കേട്ടിരിക്കണമെന്നുള്ളതാണ്. പോളിറ്റ് ബ്യൂറോ മെമ്പറാണ് അദ്ദേഹം. എന്നിട്ട് അയാൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ പദവി വരുന്നുള്ളൂ. അത് കേൾക്കാതിരിക്കുന്ന പിന്നെ ഒരു polit bureau member, polit bureau member ഒരു സാധനം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഗോവിന്ദൻ എങ്ങനെയാണ് പാർട്ടി ഡി സി സെക്രട്ടേറിയറ്റിലേക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറിയിലേക്കും പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലേക്കും മുതൽ താഴെ ബ്രാഞ്ചിന്റെയോ സെക്രട്ടറി വരെയുള്ള ആളുകളോട് ഈ പറയുന്ന ഗോവിന്ദന് ഒരു ഒരു ഓർഡർ പുറപ്പെടുവിക്കാൻ, പാർട്ടി അധികാര കേന്ദ്രം എന്ന സംഭവത്തിൽ ഒരു ഓർഡർ പുറപ്പെടുവിക്കാൻ എന്ത് അധികാരമാണ് ധാർമ്മികമായി അയാൾക്കുണ്ടാവുന്നത്? ഇവിടെയാണ് ഞാൻ പറയുന്നത്, ഈ ഈ പറയുന്ന വിജയൻ എന്ന് പറയുന്ന ഈ പേരും കള്ളൻ അയാൾ ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി സംഘടനയെ സമ്പൂർണ്ണമായി തകർത്ത് തമ്പോറാക്കി എന്നുള്ളതാണ്. രണ്ടാമത് വരുന്ന വിഷയം എവിടെയാണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി ഈ ഈ സംസ്ഥാനത്തിന്റെ പാർട്ടി സെക്രട്ടറി ആണല്ലോ, പാർട്ടി സെക്രട്ടറി കൂടി ചേർന്നിട്ടാണല്ലോ പാർട്ടി കൂടി ചേർന്നിട്ടാണല്ലോ മുഖ്യമന്ത്രിയെ നിയമിക്കുന്നത്. മറ്റല്ലാതെ അയാൾ സ്വയംഭൂവായിട്ട് വരുന്നില്ലല്ലോ. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിശ്ചയിക്കുന്നത് ആരാണ്? പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിശ്ചയിക്കുന്നതും പാർട്ടി തന്നെയാണ്. എ ഡി ജി പിയെ നിശ്ചയിക്കുന്നത് ആരാണ്? ആരാണ്? അയാൾ പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥർ, അത് വേറെ വിഷയമാണ്. എ ഡി ജി പി എന്ത് ചെയ്യണം എന്ത് ചെയ്തുകൂടാ തീരുമാനിക്കുന്നത് ആരാണ്? പാർട്ടിയാണ്. പാർട്ടി വരച്ച വരയിൽ നിൽക്കുന്നവരെ മാത്രമേ എ ഡി ജി പി ആയും അതല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ പോലീസായിട്ട് ഒരു സ്ഥലത്ത് ഇരുത്ത് അത് ഏത് പാർട്ടി ഭരിച്ചാലും അങ്ങനെ തന്നെയാണ്. അതിന്റെ അലംഘനീയമായ നിയമമാണത്.
ഇത് ഈ ഈ പറയുന്ന സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഇപ്പൊ ആരാണ്? പാർട്ടിക്ക് ഇതിനകത്തൊരു റോളുമില്ല. സമ്പൂർണ്ണമായിരിക്കുന്ന അവകാശവും അധികാരവും മുഴുവൻ ആരുടെ കയ്യിലാണ്? ഈ ഈ ഈ കുമാരി കള്ളനായിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ കയ്യിലേക്ക് അധികാരം കേന്ദ്രീകരിച്ചു. ഈ കേന്ദ്രീകരിച്ചിരിക്കുന്ന അധികാരത്തിനകത്ത് നിന്നുകൊണ്ടാണ് പി വി അൻവർ എന്ന് പറയുന്ന അതിനേക്കാൾ വലിയ ഭൂലോക ഫ്രാഡ് അയാളെന്ത് ചെയ്യുന്നു? ഇയാളെ ഉപയോഗിച്ചിട്ടും കൂടിയായിരിക്കണമല്ലോ ഈ ഫോൺ മുഴുവൻ ചോർത്തിയിട്ടുണ്ടാവുക, ഉറപ്പല്ലേ? മന്ത്രി അതായത് ക്യാബിനറ്റിനെ നോക്കുകൂത്തിയാക്കി, ക്യാബിനറ്റിനെ നോക്കുകൂത്തിയാക്കി. അങ്ങനെ ഒരു കിച്ചൺ ക്യാബിനറ്റ് പോലൊരു ക്യാബിനറ്റ് ഇവർ സ്വമേധയാ ഉണ്ടാക്കി തീർക്കുകയും ആ ക്യാബിനറ്റ് അകത്തിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഫോൺ വരെ ഈ A D G P Ajith Ajith Kumar ചോർത്തി എന്ന പരോക്ഷമായ മുന്നറിയിപ്പാണ് അല്ലെങ്കിൽ സൂചനയാണ് ഇപ്പോൾ പി വി അൻവർ ഉന്നയിച്ചത്. ഞാൻ ഫോൺ ചോർത്തിയിട്ടുണ്ട്, അദ്ദേഹം അല്ലേ പറയുന്നത്. ഈ മന്ത്രിസഭക്കകത്തുള്ള മിക്കവാറും മന്ത്രിമാരുടെ ഫോൺ അയാൾ ചോർത്തിയിട്ടുണ്ട് എന്നാണ് അയാൾ കുറ്റസമ്മത കുറ്റസമ്മതല്ല, ഞാൻ അഭിമാനപൂർവ്വം പറയുകയാണ്. പിന്നെ ആരെ കൂടി ചോർത്തിയിട്ടുണ്ടാവും? എം എൽ എമാരുടെ സാധനം കൂടി ഇയാൾ ചോർത്തിയിട്ടുണ്ടാവില്ലേ? ഇതെല്ലാം ചോർത്തുന്നതിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന പിന്നെ പി വി അൻവറിന്റെ നിർദ്ദേശപ്രകാരമോ മറ്റോ ആയിരിക്കണം ഈ പിന്നെ എ ഡി ജി പി സാധനം ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അയാളുടെ കയ്യിലുണ്ടായിരിക്കുന്ന വിവരങ്ങൾ എത്രയായിരിക്കും? ദുരൂഹമായിരിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ആരുടെ കയ്യിലുണ്ടായിരിക്കും? ഈ എ ഡി ജി പി പിന്നെ അജിത് കുമാറിന്റെ കയ്യിലുണ്ടായിരിക്കും. പിന്നെ ഇവർ നടത്തുന്ന ഇടപാടുകളല്ലേ, ഇവർ നടത്തുന്ന ഇടപാടുകൾ മുഴുവൻ എന്താണ്? അധോലോക നായകന്മാരെ പോലും നാണിപ്പിക്കത്തക്ക വിധത്തിലുള്ള വാങ്ങലുകൾ, കൊടുക്കലുകൾ, പിന്നെ കള്ളത്തരങ്ങൾ, ചതികൾ, വഞ്ചനകൾ, കൂട്ടിക്കൊടുപ്പുകൾ. ഒരു ഒ വി വിജയന്റെ ധർമ്മപുരാ ഒ വി വിജയന്റെ ധർമ്മപുരാണത്തെ ഇന്ദ്രപ്രസ്ഥത്തെ അനുഭവ അനുസ്മരിപ്പിക്കുന്ന നാണം കെട്ട കഥകളല്ലേ വാസ്തവത്തിൽ ഇതിനകത്ത് കൂടുതൽ ലൈംഗികതയുടെ, അഴിമതികളുടെ, അരാജകത്വത്തിന്റെ, ലൈംഗികമായ അങ്ങേയറ്റം അധാർമികതയുടെ ഇതെല്ലാം കൂടിച്ചേർന്നിരിക്കുന്ന ഒരു വിചിത്ര ലോകത്തെ എന്റെ സൂക്ഷിപ്പുകാരനാണ് വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രിയും അയാളുടെ സർവ്വരഹസ്യങ്ങളും അറിയുന്ന ഒരാൾ ആരായി തീർന്നു? എ ഡി ജി പി ആയി തീർന്നു. അതോടൊപ്പം ആര് വന്നു? ഈ പറയുന്ന അൻവർ വന്നു. മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ഭയക്കണം, മുഖ്യമന്ത്രിക്ക് ഭയന്നേ പറ്റൂ. ഈ ഭയന്നേ പറ്റൂ എന്നെടുത്ത് വെച്ചാണ് നമ്മൾ അറിയേണ്ടത് ഒരു വിഷയം. ഈ ഈ പി വി അൻവർ എന്ന് പറയുന്ന ഇയാൾ ഇവൻ പാർട്ടി മെമ്പറാണോ? ഇവൻ പാർട്ടി ഇവൻ പാർട്ടി മെമ്പർ അല്ലല്ലോ. ഈ പാർട്ടി മെമ്പർ അല്ല എന്ന ഔദാര്യത്തിന്റെ മേലെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പോലും പറയുന്ന സംഭവം എന്താണ്? അയാൾക്ക് അയാളുടെ പേരിൽ പാർട്ടിക്ക് നടപടിയെടുക്കാൻ കഴിയില്ല. ഓക്കെ, സമ്മതിക്കുന്നു, ഓക്കെ സമ്മതിക്കുന്നു. പക്ഷേ പക്ഷേ ചെയ്യേണ്ടത് എന്താണ്? പാർട്ടിയാണല്ലോ രണ്ടാം തവണയും ടിക്കറ്റ് കൊടുക്കുന്നത്, പാർട്ടിയല്ലല്ലോ കൊടുത്തത്. കൊടുത്തത് കൂടെ ഇയാളായിരിക്കുന്നതാണ് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതിന്റെ പുറകിലുള്ള പിന്നാമ്പുറ കഥകൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു ചിത്രമുണ്ട് അതിനകത്ത്. കോഴിക്കോട് പിന്നെ കൊടു കൊടുവള്ളിയാണല്ലോ ശരിക്കും ഈ പിന്നെ കള്ളക്കടത്ത് സ്വർണത്തിന്റെ ഹബ്ബ് എന്ന പേരിൽ ഇപ്പൊ പല പ്രചരിപ്പിക്കപ്പെടുകയും അറിയപ്പെടുകയും ചെയ്തത്. അവിടുത്തെ മുൻ എം എൽ എ ആരായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. പരാജിതനായിരിക്കുന്ന എം എൽ എ ആരെന്ന ചോദ്യമുണ്ട്. പിന്നെ ഈ പി വി അൻവർ എന്ന് പറയുന്ന എം എൽ എക്ക് ഇതുമായുള്ള ബന്ധം എന്ത് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ള മണ്ഡലത്തിലെ മറ്റൊരാൾക്ക് ഇതിനകത്തുള്ള ബന്ധം എന്ത് എന്ന ചോദ്യം വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പിന്നെ എന്താ പറയുക, സ്വർണ്ണ പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റി തീർത്തിരിക്കുന്ന ഒരു സ്ഥലത്തിന്റെ അകത്ത് നിന്നുള്ള ഒരാൾ ഒരാൾ ആ ആളാണ് ഇപ്പൊ വിളിച്ചു പറയുന്നത് ഇവിടെ ഇയാൾ സ്വർണ്ണക്കടത്തിന്റെ ആളാണ്, കള്ളക്കടത്തിന്റെ ആളാണ് എന്ന്. ഈ ആധികാരികത എവിടെ നിന്നാണ് പി വി അൻവറിന് കിട്ടുന്നത്? ഈ ആധികാരികത എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ ആധികാരികത എവിടെ നിന്നാണ് കിട്ടുന്നത് എന്ന് പാർട്ടിക്കറിയില്ലെങ്കിൽ പാർട്ടിക്കറിയില്ലെങ്കിൽ എന്ത് ചെയ്യണം പാർട്ടി?
ഏ ഒരു പാർട്ടി മെമ്പർ പോലും അല്ലാതിരിക്കുന്ന ഈ എം എൽ എയെ പാർട്ടി എ കെ ജി സെന്ററിലേക്ക് വിളിച്ചു വരുത്തണം. എ കെ സെന്ററിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, പ്രായവും പക്വതയും അനുഭവജ്ഞാനവുമുള്ള സെക്രട്ടറി, അൺപാർട്ടികളല്ലേ പറഞ്ഞ്, അൺപാർട്ടിയിനകത്ത് വരുന്ന ആര് വരും? ഇയാളുടെ മരുമകനും കൂടി വരുമല്ലോ. അതന്നെ പറഞ്ഞു, ഗൗരവമുള്ള ഉത്തരവാദപ്പെട്ട പാർട്ടി പിന്നെ പാർട്ടി സെക്രട്ടേറിയറ്റ് മെമ്പർമാർ അനുഭവജ്ഞാനവും പിന്നെ പരിണതപ്പെട്ടതുമായിരിക്കുന്ന അവരെന്ത് ചെയ്യണം? അവർ ഇവരെ ചോദ്യം ചെയ്യണം. ഈ പി വി അൻവർ അവർ ചോദ്യം ചെയ്യണം. അവർ ചോദ്യം ചെയ്ത് വേണം, എന്താണ് നിങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം എന്താണ്? മുഖ്യമന്ത്രി നിങ്ങൾ തമ്മിലുള്ള തർക്കത്തിന്റെ അടിസ്ഥാനം എന്താണ്? ഇത് പാർട്ടിയുടെ മുമ്പിൽ വിശദീകരിക്കണം. ഇപ്പൊ പാർട്ടി മെമ്പറല്ലാന്ന് പറഞ്ഞാൽ അങ്ങ് ഒഴിച്ചു പോകാൻ കഴിയില്ല. രണ്ടാം തവണയും രണ്ടാം തവണയാണ് ഇയാൾ പാർട്ടിയായിട്ട് വൗച്ചറിൽ മുറിച്ചിട്ടാണ് ഇവൻ വീണ്ടും M P M L A ആവുന്നത്. ഇത് ചോദിക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് പാർട്ടി നിരാധാരമാവുകയും ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇയാളും തമ്മിൽ രാജിയാവുന്നു എന്ന് പറയുന്ന കഥകൾ ഉണ്ടാക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ആരെയാണ് നാണം കെടുത്തുന്നത്? ആരാണ് നാണം കെടുത്തത്? ഇത് നെറ്റ് റിസൾട്ട് ഇപ്പൊ എന്താണ്? ഇവർ മൂന്ന് പേര് രക്ഷപ്പെട്ടു അല്ലേ? മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു, പിന്നെ പി വി അൻവർ എന്ന് പറയുന്ന ആ കള്ളൻ രക്ഷപ്പെട്ടു, അതോടൊപ്പം എ ഡി ജി പി എന്ന് പറയുന്ന ഇതിലെല്ലാം ചുക്കാൻ പിടിച്ചേക്കുന്ന ആൾ രക്ഷപ്പെട്ടു, അതോടൊപ്പം ശശിയും രക്ഷപ്പെട്ടു ശശിയും രക്ഷപ്പെട്ടു ശശി ശശിയും രക്ഷപ്പെട്ടു.
ശശി രക്ഷപ്പെട്ടു. ശശി അതെ.
നാല് പേര് രക്ഷപ്പെട്ടു. ഈ നാല് പേര് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന വിഷ്വലുകൾക്ക് സമാനമായ അവസ്ഥയാണിപ്പോ പിന്നെ പിന്നെ വിഷ്വൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. വാസ്തവത്തിൽ പറ്റിക്കപ്പെടുകയും കബളിക്കപ്പെടുകയും ചെയ്തത് ആരാണ്? പൊതുജനങ്ങളായ നമ്മളാണ്. നിങ്ങളും ഞാനും ഉൾക്കൊള്ളുന്ന നമ്മളാണ് പരാജിതരായത്, അല്ലേ? അല്ലേ? അപ്പൊ ഇങ്ങനെ വരുന്ന ഇങ്ങനെ വരുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ഘടകം എന്താണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ തകർത്തതാര് എന്ന് പറയുന്ന ഒരു ചോദ്യം. ഈ ചോദ്യം എവിടെ ചോദിക്കണം? എവിടെ ചോദിക്കണം? ഈ ചോദ്യമാണ് പാർട്ടി സമ്മേളനങ്ങൾക്കകത്ത് ഓരോ പാർട്ടി മെമ്പറും ഓരോ പാർട്ടി മെമ്പറും ഉയർത്തേണ്ടിരിക്കുന്ന മൗലികമായ വിഷയമാണിത്. ഇത് പാർട്ടിയിലല്ലാതെ വേറെ എവിടെ ചർച്ച ചെയ്യും? എവിടെ ചർച്ച ചെയ്യും? ഈ ചർച്ച ചെയ്യുന്ന അവസ്ഥ വരുന്നതിനെ ഒഴിവാക്കാനും കൂടിയുള്ള സംഭവത്തിന്റെ ഭാഗമായാണ് ഇവർ തമ്മിൽ കോംപ്രമൈസ് ആയി എന്ന് പറയുന്ന രീതിയിൽ ഈ പറയുന്ന പ്രഖ്യാപനങ്ങൾ വരുന്നത്. ഇവർ തമ്മിൽ രാജി ഇവർ തമ്മിൽ രാജിയാവുന്ന നാട്ടുകാർക്ക് എന്താണ് വിഷയം? എന്താണ് വിഷയം? ഈ ഈ പെരും കള്ളന്മാരായ ആളുകൾ ചതിയിലൂടെ വഞ്ചനയിലൂടെ ഈ ഈ ഉള്ള സാധനങ്ങൾ മുഴുവൻ തന്നെ വിളിച്ചു പറയുന്ന, അതായത് മറ്റു മറുഭാഷയിൽ പറഞ്ഞ പുലഭ്യവും പൊലിയാട്ടും വിളിച്ചു പറയുന്നതിന് സമാനമായി ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വരെ അയാൾ ഫോണ് അയാൾ അയാൾ ഫോൺ ചോർത്തുന്നതാണ്, അയാൾ സ്വർണ്ണക്കള്ള കടത്തുകാരനാണ് എന്ന് പറഞ്ഞിട്ട് പോലും അയാൾക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാതിരിക്കുന്ന ഇത്രയും ഭീരുവായ, ഇത്രയും കള്ളപ്പണം കെട്ടിരിക്കുന്ന, ഇത്രയും ആഭാസനായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഈ കേരളം ഇന്നുവരെ ഇന്നുവരെ കണ്ടിട്ടുണ്ടോ? ആരോടോ പറഞ്ഞിട്ട് ഇവന് ഇരട്ടച്ചക്കനാണെന്ന്, ആരോടോ ഇവ പറഞ്ഞ ഇരട്ടച്ചക്കനാണെന്ന് ഇത്രയും വഷളനായിരിക്കുന്ന ഒരാൾ കേരളത്തിൽ ഇതുവരെ ഇതുവരെ മുഖ്യമന്ത്രിയായിട്ടുണ്ടോ? ഉണ്ടോ? പബ്ലിക്കിന്റെ മുമ്പിൽ ആരാണ്? പബ്ലിക്കിന്റെ മുമ്പിൽ വരികയാണ്. പക്ഷേ പാർട്ടി സഖാക്കൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ പാർട്ടി സഖാക്കൾ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് അതിശക്തമായി ഈ വിഷയം ഉന്നയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഉന്നയിച്ചാൽ മാത്രമേ വാസ്തവത്തിൽ എന്താവുകയുള്ളൂ? ഈ പാർട്ടിക്കകത്ത് ഈ പാർട്ടിക്ക് എന്താണ് നടന്നത് എന്ന് അറിയാനുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായിരിക്കുന്ന അവകാശം അവർക്ക് കൊണ്ടുവരുന്നതാണ്. ഇനി ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട വിഷയം വരുന്നില്ലേ? ഇതെല്ലാം ഇയാൾക്ക് നടത്താനും ചെയ്യാനും കഴിയുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യമുണ്ട് ഇതിനകത്ത്. എന്തുകൊണ്ടാണ്? വളരെ ഗൗരവതരമായിരിക്കുന്ന ചോദ്യമാണത്. നോക്കൂ നിങ്ങൾ, ലാവലിൻ കേസ് എത്രയോ തവണ മാറ്റിവെച്ചു. അതെന്താണെന്നത് ആർക്കും ഇപ്പൊ അറിയില്ല. അത് അത് ജീവൻ മുക്കോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. ഇതിന് ശേഷം വന്നേക്കുന്ന ഒട്ടനവധി കേസുകളുണ്ട്.
പിന്നെ നമ്മുടെ എന്താ പറയാ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, കരിമണൽ പിന്നെ ഖനനത്തിന്റെ കേസ്, പിന്നെ മകള് പിന്നെ കുട്ടികളുടെ ഡി എൻ എ അടക്കം വിറ്റിട്ട് വരുന്ന പിന്നെ ഒരു പിന്നെ സ്പ്രിംഗ്ലർ അഴിമതിയുടെ വിഷയം, ഇങ്ങനെ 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 നാറുന്ന അഴിമതികൾ, നാ രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായിരിക്കുന്ന നാറുന്ന അഴിമതികളുടെ കഥകൾ. ഈ കഥകളെല്ലാം ഉണ്ടായിട്ട് പോലും സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു ആക്ഷൻ വരാത്തത്? എന്തുകൊണ്ടാണ് ഒരു ആക്ഷൻ വരാത്തത്? ഈ ആക്ഷൻ വരില്ല എന്ന് പറ വരില്ല എന്ന പരിപൂർണമായിരിക്കുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ആന കരിമ്പിൻ കാത്തോടത്തോടത്ത് കയറിയവരെ ഇയാൾ സർവ്വതും കട്ടുപിടിക്കുന്നത്. സർവ്വ ആരുണ്ടടാ എന്നോട് ചോദിക്കാനല്ലേ, ആരുണ്ടടാ എന്നോട് ചോദിക്കാനെന്നുള്ള ദാർഢ്യവും ധിക്കാരവും കാണിക്കുന്നത് അവിടെയാണ്. ഈ ധിക്കാരത്തിന്റെയും ധൈര്യത്തിന്റെയും ബലത്തിലാണ് നാം പലപ്പോഴും ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ചോദ്യം ഇതാണ്. എന്താ ചോദ്യം? ആ ചോദ്യത്തിന്റെ സ്ഥാനത്ത് നിന്ന് മാറി ഇപ്പൊ വരികയാണ് എ ഡി ജി പിയെ മുഖ്യമന്ത്രി ഭയന്നു തുടങ്ങി എന്ന ചോദ്യം വരുന്നത്. ഞാൻ ഇപ്പോഴും പറയാ ഇപ്പോഴും ഞാൻ പറയാണ്, കഥകളുണ്ടായിരിക്കും കഥകളുണ്ടായിരിക്കും. ആ സംഭവം വരുമ്പോഴും എന്തൊക്കെ I A S ഉദ്യോഗസ്ഥ I P S ഉദ്യോഗസ്ഥനല്ലേ ഉണ്ടായിക്കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെന്റ് ഇടപെടൽ അതിനകത്തും വന്നിരിക്കും. അപ്പോൾ ഇതിനകത്തെല്ലാം വരുന്ന ഏക ചിത്രം എന്താണെന്ന് പറഞ്ഞാല് central government central government central ഗവൺമെന്റിന്റെ രാഷ്ട്രീയ നേതൃത്വം, ആ ഗവൺമെന്റ് നയിക്കുന്നതിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പൂർണ്ണമായ അനുവാദത്തോടെയും അനുഗ്രഹായുധത്തോടും കൂടിയാണ് ഇയാൾ ഈ തീവെട്ടുകൊള്ളകൾ മുഴുവൻ ഈ മാതിരി തമ്മാടിത്തങ്ങൾ ഈ കേരളത്തിൽ അനുസ്യൂതമായി ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് അതിന്റെ പരമപ്രധാനമായിരിക്കുന്ന യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യത്തിന്റെ പേരെ എന്തെങ്കിലും ചെയ്യാനുള്ള മോഹമുണ്ട് എങ്കിൽ അത് നമ്മൾ ചെയ്യേണ്ടത് എവിടെയാണ്? നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കാണാമെന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് തറപ്പിച്ചു പറയാം, ഈ അൻവറിനെ ചോദ്യം ചെയ്യാനുള്ള മുട്ടും നട്ടലും മുട്ടും നട്ടലും ഈ ഈ പറയുന്ന മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഉത്തരവിടുന്നില്ല എങ്കിൽ മുഖ്യമന്ത്രി ഉത്തരവിടുന്നില്ല എങ്കിൽ എ ഡി ജി പിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഉത്തരവിടുന്നില്ല എങ്കിൽ ഞാൻ പറയുന്നു, ഷാജി പറഞ്ഞിരിക്കുന്നു, ഈ സമ്മേളനങ്ങൾ മുഴുവൻ തന്നെ വൃഥാവിലാവും. പാർട്ടി സമ്മേളനം, അതായത് ബ്രാഞ്ച് സമ്മേളനം തൊട്ട് സംസ്ഥാന സമ്മേളനം തൊട്ട് പാർട്ടി കോൺഗ്രസ് വരെ നടത്തുന്ന സമ്മേളനത്തിൽ ചെലവഴിക്കുന്ന ആളുകളുടെ ഊർജ്ജവും അവരുടെ സമയവും അവരുടെ അധ്വാനവും മുഴുവൻ എന്താണെന്നറിയോ? ഈ ഈ ഈ പറയുന്ന പരദ്രോഹിയായി ദ്രോഹിയായിരിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ ഈ മുഖ്യമന്ത്രിയുടെ ആർഭാടത്തിനും അധപതത്തിനും മുമ്പിൽ ഇത്രയും ഇത്രയും പാർട്ടി ഊർജ്ജം മുഴുവൻ തന്നെ വൃഥാവിലാവുകയാണ് ചെയ്യുക. വെറുതെ വൃഥാവിലാവും. സമ്മേളനങ്ങൾ വാസ്തവം എന്തായി തീരും? അത് ഒരു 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 കെട്ടുകാഴ്ച മാത്രമായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ അങ്ങനെ മാറുന്ന ഒരു ചിത്രമാണ് വാസ്തവത്തിൽ നിലവിൽ കേരളത്തിലുള്ളതെന്നാണ് എന്റെ എന്റെ ഒരു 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 പിന്നെ വ്യക്തിപരമായ ഒരു അഭിപ്രായം. പിന്നെ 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 മിസ്റ്റർ അയ്യപ്പദാസ്.
ചേട്ടാ, ഇതില് ചേട്ടൻ ഈ നമുക്ക് പാർട്ടിക്ക് നേരിട്ട് ചേട്ടൻ ബ്രാഞ്ച് സമ്മേളനങ്ങളെ കുറിച്ച് പറഞ്ഞു.
ആ
ഒരു ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറിനെ പോലും പിണറായിയുടെ ഈ ഈ പറയുന്ന ശരിക്കും നാടൻ ഭാഷയിൽ നെകിളിപ്പ് ഇതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടി ഘടന അനുസരിച്ച് പോലും പറ്റുന്നില്ല.
ആ ആ
അപ്പോൾ അത് പി ശശിയിലൂടെ ഇങ്ങനെ ഇദ്ദേഹത്തെ, ഈ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പൊട്ടാൻ ഒരുങ്ങുന്നതാണോ?
ആ
അതിന്റെ പിന്നിൽ വേറെ ആരെങ്കിലും പാർട്ടിയിലെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ സി സിയിലെയോ പോളിറ്റ് ബ്യൂറോയിലോ ആരെങ്കിലുമൊക്കെ ഉള്ളതായി താങ്കൾ കരുതുന്നുണ്ടോ? പി ജയരാജന് പി ശശിയോട് യാതൊരു താല്പര്യവുമില്ല. പി ജയരാജൻ പറഞ്ഞിരുന്നു.
അതെ ആ അതല്ല, അതിന്റെ അതിൻ്റെ അകത്തുള്ള ഒരു വലിയ വിഷയം എന്താന്ന് പറഞ്ഞാല് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഭവമുണ്ട്.
അപ്പൊ അങ്ങനെ കരുതുന്നുണ്ടോ?
ഇപ്പൊ ഒരു ഭാഗത്ത് G Sudhakaran, M A Baby, T M Thomas Isaac, ഇങ്ങനെ വരുന്ന ഒരു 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 വലിയ ഒരു ലീഡർഷിപ്പ് ഉണ്ടായിരുന്നല്ലോ, രണ്ടാം തരം ലീഡർഷിപ്പ്. ഈ രണ്ടാം തരം ലീഡർഷിപ്പ് മുഴുവൻ എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ പിന്നെ പൂർണ്ണമായും സൈലന്റ് ആണ്. ഇപ്പൊ വെറും സൈലന്റാണ്, പിന്നെ ഒന്നുമില്ല, അവരങ്ങനെ മാറുന്നു. ഈ മാറിയവരെല്ലാവരും തന്നെ മാറിയതിന്റെ പുറകിലുള്ള ഒരു വലിയ സംഭവം എന്താന്ന് പറഞ്ഞാല് എം എ ബേബിനെ അവിടെ മാറ്റി നിർത്തി, ഐസക്ക് മാറ്റി നിർത്തി. പക്ഷെ ജി സുധാകരനെ പോലുള്ള ആ സഖാക്കൾ ഇതിനോട് ഒരു ഗട്ടിന്റെ അഭ്യൻസ് എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് മാറി നിൽക്കുന്നത് യുദ്ധം ചെയ്യാനുള്ള സ്പേസ് അതിനകത്ത് നഷ്ടമായി എന്നുള്ളതാണ്. ആ സ്പേസ് അവർക്ക് നഷ്ടമാക്കപ്പെട്ടു. ഈ നഷ്ടമാക്കപ്പെട്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ എന്താ പറഞ്ഞാൽ അവരുടെ മനസ്സിനകത്ത് വലിയ പ്രതീക്ഷകളുണ്ട് ഇപ്പോഴും ഉണ്ട്. ഇതുപോലെ കളപ്പണം കെട്ട ഇതുപോലെ കളപ്പണം കെട്ട അധമനായ ആഭിചാരത്തിന് മാത്രം താല്പര്യമുള്ള, അത് മാത്രം ചെയ്യാൻ അറിയുന്ന ഒരാളുടെ പാർട്ടി ലീഡർഷിപ്പിന് കീഴിൽപ്പെട്ട് ഞെരിഞ്ഞമർന്നു പോയിരിക്കുന്ന ഈ പാർട്ടിയെ രക്ഷപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം ഒരുപടി പോലുള്ള പാർട്ടി സഖാക്കൾ അതിനകത്ത് ഇപ്പോഴും ബാക്കിയുണ്ട്. മരിക്കാതെ ജീവിക്കുന്ന പോലെ ഒരുപാട് കക്ഷികൾ അതിനകത്തുണ്ട്. അവർക്കെന്ത് വേണമെന്ന് പറഞ്ഞാല് ഈ പറയുന്ന ട്രിഗറിൽ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷെ ഈ ട്രിഗറിന് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് വെക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന കരുത്തൊന്നും അവർക്ക് ഇപ്പോഴും ശേഖരിച്ചു കഴിഞ്ഞിട്ടില്ല ശേഖരിച്ചു കഴിഞ്ഞിട്ടില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ അതിനാര് നുള്ളും? ഇവര് നുള്ളും. ഇതിനകത്ത് വരുന്നൊരു വിഷയം കിടക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ ഇതിനകത്തിപ്പോ ശുദ്ധാത്മാക്കളായിരിക്കുന്ന ഒരുപാട് പാർട്ടി നേതാക്കളുണ്ട്, ആ പാർട്ടി നേതാക്കന്മാരുണ്ട്. ഈ പാർട്ടി നേതാക്കന്മാർ അനങ്ങാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് മനസ്സിലായി അതിനപ്പുറം ചെയ്യാൻ കഴിയില്ല. അവർ പരസ്പരം ഈ പറഞ്ഞ പോലെ പിന്നെ കരയുകയും ചർച്ച ചെയ്യുകയും ചെയ്യുമായിരിക്കും. പക്ഷേ ഒരു യുദ്ധമുന്നണിയിലേക്ക് അൻവർ വന്നത് ഒരിക്കലും തന്നെ ഇതല്ല, ശരിക്കും അല്ല. അൻവർ വരുന്നത് ഈ ചിത്രമേ ഇതല്ല. അൻവർ അൻവർ വരുന്നതിന്റെ വാസ്തവം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ അധോലോക സംഘത്തിലെ പിന്നെ വാങ്ങൽ കൊടുക്കലുകളുടെ ഒരു ചതിയുടെ വിഷയമാണ് ഈ സാധനം. വേറെ ഒന്നുമല്ല, ഒന്നുമല്ല, ഒരു വസ്തുവല്ല. ഇവിടെ നമ്മളിത് ചേർത്ത് വായിക്കുന്ന സംഭവം എന്താന്ന് പറഞ്ഞാല് സ്വപ്ന സുരേഷ് ഇവിടെ പിന്നെ ക്ലിഫ് ഹൗസിലേക്ക് വരുന്ന സമയത്ത് ക്ലിഫ് ഹൗസിലേക്ക് പിന്നെ വരുന്നു. അതിനുശേഷം എന്താണെന്ന് പറഞ്ഞാല് പിന്നെ സൗദി പിന്നെ ഗൾഫ് നാടുകളിലുള്ള ഒരു പിന്നെ പ്രധാനപ്പെട്ട ഒരു രാജാവ് പിന്നെ സന്ദർശിക്കാൻ വരുന്നു. റൂട്ട് റീറൂട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു, അയാളെ ക്ലിഫ് ഹൗസിലേക്ക് സ്വപ്ന സുരേഷ് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഇവർ നടത്താനിരിക്കുന്ന ഡീലുകളെല്ലാം തന്നെ അത്ഭുതകരമായ ഡീലുകളായിരുന്നു എന്ന് സ്വപ്ന സുരേഷ് പിന്നെ അവരുടെ പിന്നെ ആത്മകഥക്കകത്ത് വളരെ കൃത്യമായിട്ട് അത് വിശദീകരിച്ചിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്നിരിക്കുന്ന സ്വർണത്തിന്റേതായിരിക്കുന്ന ഒരുപാട് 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 കണക്കുകളും കഥകളും അന്ന് പിന്നെ പത്രങ്ങൾക്ക് അത്ര വലിയ വാർത്തയായിട്ട് വന്നതാണ്. എന്താണ് ഇതിൽ സംഭവിച്ചത്? എന്താണ് ഇതിൽ സംഭവിച്ചത് നമുക്കറിയാം. എന്തായാലും എനിക്കറിയില്ല. കേരളത്തിലെ പലർക്കും അത് അറിയുകയുമില്ല. എന്നാൽ പലർക്കും അത് അറിയും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ഇതിനെക്കുറിച്ച് വ്യക്തമായിരിക്കുന്ന ധാരണകളുണ്ട്. ഇത് നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ തോതിൽ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് പിന്നെ അതിനെ കേന്ദ്രീകരിച്ച് ഈ പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി കേന്ദ്രീകരിച്ച് നടക്കുന്ന വമ്പിച്ച തോതിലുണ്ടായിരിക്കുന്ന സ്വർണ്ണക്കട കള്ളക്കടത്തിൻ്റെതായിരിക്കുന്ന കഥകൾ ഒരുപാട് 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 പേര്. പക്ഷേ ഇതിന്റെ അന്വേഷണം എവിടെ എവിടെയും എത്തിയില്ല. എന്നാൽ ഇതിനകത്ത് വരുന്ന എന്തോ ഒരു തരത്തിലുണ്ടായിരിക്കുന്ന ഒരു ബ്ലോക്കിംഗ് ഇതിനകത്ത് രൂപം കൊണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പൊ നമ്മൾ സാമാന്യമായിട്ട് മനസ്സിലാക്കുന്നത്. ഈ മനസ്സിലാക്കുന്നതിന്റെ പുറകിൽ വരുന്നൊരു പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം എന്താന്ന് പറഞ്ഞാൽ, എന്റെ ഒരു വ്യക്തിപരമായ അവസ്ഥയിൽ എനിക്ക് തോന്നുകയാണ്, ഈ ഈ പറയുന്ന മുഖ്യമന്ത്രി സെൻട്രൽ ഗവൺമെന്റ് എടുത്ത് പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഉൾപ്പെടുന്ന ആ അവരോട് കാണിക്കുന്ന ഒരുതരം വല്ലാത്ത വിധേയത്വമുണ്ട്. ഈ ബടായി ഈ പിന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ വിരൽ ചൂണ്ടിയാൽ പിന്നെ നീ കരിഞ്ഞു പോകുന്നതിനും പറയുന്ന ആരാന്റെ എന്താ പറയുക കാ ഉറുപ്പൊക്കെ കൊള്ളാത്ത ബടായി എന്ന് വിട്ടിപ്പിക്കാൻ നടക്കുമ്പോൾ പോലും മോഡിയുടെ മുമ്പിലെത്തുമ്പോ ഇയാൾ എന്താ പറയുക, നമ്മളെ നാട്ടിൽ പറഞ്ഞ കുണ്ടമ്പടി, കുണ്ടമ്പടി എന്ന് പറഞ്ഞ വാക്കിംഗ് സ്റ്റിക്കിന്റെ സാധനമില്ല നമ്മൾ വളഞ്ഞു കിടക്കുന്നത്. ഈ കുണ്ടമ്പടി പോലെ വളഞ്ഞിട്ടാണ് അയാളുടെ മുമ്പിൽ ഇയാൾ നിൽക്കുന്നത്. കാരണം അത് അയാളുടെ മുമ്പിൽ ഇത് നിൽക്കാൻ പോലും ത്രാണിയില്ലാത്ത, അതായത് അയാൾ ഈ പ്രധാനമന്ത്രി എന്ത് പറയുന്നത് ചെയ്യാൻ ഇവൻ ബാധ്യസ്ഥനാണ്. പക്ഷെ പ്രധാനമന്ത്രി ഇത് പറയാ അത് ചെയ്യുന്നില്ല, അത് ചെയ്യിപ്പിക്കുന്നില്ല. ഇത് ചെയ്യിപ്പിക്കാതിരുന്ന ഇയാൾ ഇത് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചെല്ലാം വളരെ കൃത്യമായി ധാരണയുള്ളവരാണ് ഈ പിന്നെ എന്താ പറയുക കേരളവുമായി വലിയ വാണിജ്യ ബന്ധങ്ങളുള്ള പിന്നെ മറ്റ് രാജ്യങ്ങൾക്കകത്തുണ്ടായിരിക്കുന്ന ആളുകൾ. ഇയാളെ പിന്നെ നിലനിർത്തുകയും ഇവിടെ താങ്ങി നിർത്തുകയും ചെയ്യിക്കുന്നതിനകത്ത് വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്ന ഒരു വലിയ ഗ്യാങ് ഉണ്ട്. അവരുടെ താല്പര്യം തന്നെയാണ്. ശരിക്കും അങ്ങനെ വരുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആര് എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഒരു വലിയ ചോദ്യമുണ്ട്, ഒരു വലിയ ചോദ്യമുണ്ട്. ആ ചോദ്യം ഉത്തരം അത് അദ്ദേഹം ഇദ്ദേഹം അല്ല എന്ന് പറയുന്ന ഒരു പിന്നെ ഒരു ഉത്തരവുണ്ട് അതിനകത്ത്. ഇദ്ദേഹമേ അല്ല അത്, ഇയാൾ ഇതിനകത്ത് വെറും ബിനാമി മാത്രമാണെന്ന് പറയാവുന്ന ഉത്തരവും കൂടി. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു ചിത്രത്തിനകത്ത് വരുന്ന ഒരു വലിയ റാക്കറ്റിന് ഇയാൾ അസ്വീകാരനായി തീർന്നിരിക്കുന്നു. ഇയാളുടെ ഈ രാഷ്ട്രീയ നിലപാടുകൾ കാരണം അസ്വീകാരനായി തീർന്നിരിക്കുന്നു. ഈ അസ്വീകാരനായി തീർന്നിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിന്റെ സാധ്യത വന്നപ്പോ അതിൽ നിന്ന് ഇയാൾക്ക് പുറത്തേക്ക് കടക്കാൻ സാധ്യമല്ല. കാരണം അതിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇയാൾ എന്താ പറയുക, തീഹാറിൽ ഇയാളും ഇയാളുടെ ഭാര്യയും ഇയാളുടെ മകളും ഇയാളുടെ മരുമകനും പിന്നെ എല്ലാം ചെയ്യും. ഗോതമ്പിന്റെ ഉണ്ട തെറ്റി, ഗോതമ്പിന്റെ ഉണ്ട ഇപ്പൊ ഇല്ല, ആ ജയിലിനകത്തുനിന്ന് വെളിച്ചം കാണാത്ത നിലവറക്കകത്ത് അതിനകത്ത് ഇവർ കടക്കേണ്ടി വരും. അത്തരം ഒരു അവസ്ഥയെ ഫേസ് ചെയ്യാൻ ധൈര്യമില്ലാത്ത, അതല്ലെങ്കിൽ അത് അനുഭവിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഇയാൾ എന്ത് ചെയ്യാന്, ഇയാൾ സെൻട്രൽ ഗവൺമെന്റ് ഈ പറയുന്ന മുഴുവൻ ചേരികളുടെ മുമ്പിൽ കീഴടങ്ങിയിട്ട് എന്താ കീഴടങ്ങില്ല, എഴഞ്ഞു പോകുന്ന എഴഞ്ഞു വീഴാൻ ഇയാൾ നിർബ ഇയാൾ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് കൃത്യമായ ബോധ്യവും ധാരണയും രൂപപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് പലപ്പോഴും പലതിനെയും ബാധിക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോൾ ആയിരിക്കാം സ്വാഭാവികമായിട്ടും ഇപ്പൊ അൻവർ ഒരു വെടിപൊട്ടിക്കുന്നത്. മറ്റല്ലാതെ വേറൊന്നും ആയിരിക്കാനുള്ള ഒരു ന്യായവും അതിനകത്ത് യുക്തിപരമായി അന്വേഷിച്ച് നോക്കിയാൽ മനസ്സിലാവുന്നില്ല. ആ വെടി പൊട്ടി ആ വെടി പൊട്ടുമ്പോഴാണ് എന്ത് ചെയ്തത്, അത് ശശിക്കെതിരെ വെക്കുന്നതിന് ശശിക്കെതിരെ അല്ല സാധനത്തിൽ ആ വെടി വെച്ചത്. ആ വെടി കൃത്യമായി വെച്ചത് ആർക്കാന്ന് പറഞ്ഞാൽ ആ വെടി വെച്ചത് പോയിന്റ് ബ്ലാങ്കിൽ മുഖ്യമന്ത്രിയുടെ നെഞ്ചിന് നേരെയാണ് ആ വെടി വെച്ചത്. ശരിക്ക് കൃത്യമായി സത്യമായിട്ട് അടയാത്തേക്കാണ് ആ വെടി വെച്ചത്. ആ വെടി വെച്ചപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ അതുകൊണ്ടല്ലേ ഈ പറയുന്ന വലിയ ഡെപ്യൂട്ടിയോട് ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞോ? അൻവറിനെ വിളിച്ചിട്ട് ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞോ? ഒരക്ഷരം ഉരിയാടാൻ കഴിഞ്ഞോ? ഉരിയാടി ഉരിയാടാനുള്ള നാക്കും മുട്ടും നട്ടലും ഉണ്ടായിരുന്നെങ്കിൽ എന്ത് പറഞ്ഞാൽ അൻവറിന്റെ പേരിൽ എന്ത് വേണം കേസെടുക്കണം അല്ലേ? ഇന്ത്യൻ ഭരണഘടന പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം പിന്നെ എം എൽ എ ആയിരിക്കുന്ന ഒരാൾ ഇന്ത്യൻ ഭരണഘടന പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം വെച്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനകത്തെ ഫോൺ കോൾ പോലും അതിനെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഫോൺ കോളുകൾ പോലും ചോർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് എം എൽ എ. എന്തോ ഒരു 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 ഒരാളെ അറസ്റ്റ് ചെയ്തു കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്യണമെന്ന് ഒരാൾ ഉത്തരവിടാൻ ചെയ്യാൻ കഴിയാതെ പോകുന്നത്.
ഈ കഴിയാതെ പോകുന്നു എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ ആരുടെ ബലം? അതാണ് ഈ ഈ പറഞ്ഞ അൻവറിന്റെ ബലം. പക്ഷെ അൻവറിന് എന്ത് ചെയ്യണം? അൻവറിനെ കൃത്യമായും അൻവറിനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്ത് വാസ്തവത്തിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഈ മുഖ്യമന്ത്രി ധൈര്യമുണ്ടെങ്കിൽ ഇയാൾ ഉത്തരവിടേണ്ടതാണ് അയാൾ. അതോടൊപ്പം തന്നെ അയാൾ എന്ത് പറഞ്ഞോ, ഈ എ ഡി ജി പി അയാൾ മാറ്റണം, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാ നീക്കണം അയാൾ. അതോടൊപ്പം ആരും മാറണം, ഈ മുഖ്യമന്ത്രി ഈ സ്ഥലത്ത് നിന്ന് ഒഴിവാവണം. അയാൾ പാർട്ടി ആവശ്യപ്പെടേണ്ടതാണ്. പാർട്ടി ആവശ്യപ്പെട്ട് ഇയാൾ ഇതിനകത്ത് മാറണമെന്ന് ആവശ്യപ്പെടണം. അങ്ങനെ ആവശ്യപ്പെടുന്ന ഒരു ചിത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഈ എന്തെങ്കിലും ഈ പാർട്ടിക്കകത്ത് നിന്ന് പ്രതീക്ഷിക്കാനുള്ള സാധ്യതകൾ ഉള്ളൂ. പക്ഷെ അത് വളരെ വിദൂരമാണ്. അതിന്റെ സാധ്യത നിലവിലുള്ള അവസ്ഥയിൽ വളരെ വളരെ പിന്നെ പരിമിതമാണ്. എങ്കിലും അയ്യപ്പദാസ് ചോദിച്ചതുപോലെ ഈ പാർട്ടിക്കകത്ത് ഇപ്പോഴും മരിച്ചു പോകാൻ താല്പര്യപ്പെടാതിരിക്കുന്ന ഒരുപടി പാർട്ടി പ്രവർത്തകർ, പാർട്ടി സാധാരണ നേതാക്കന്മാർ, പാർട്ടി നേതാക്കൾ അതിനകത്ത് ഇപ്പോഴും ഉണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ഒരു സംഭവത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ, അല്ലെങ്കിൽ അതിനെ കൊണ്ട് വല്ല ഗുണവും ഉണ്ടാവാൻ കഴിയുമോ എന്നൊരു അന്വേഷണം സ്വാഭാവികമായിട്ടും അതിനകത്ത് നടന്നു. പക്ഷേ ഞാൻ എന്റെ ഒരു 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 അറുപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഒരാളെന്ന ഞാൻ പറയാണ്, അതിനുള്ള സാധ്യതയും ഇതിനകത്ത് വളരെ വിദൂരമാണ്, വളരെ വിദൂരമാണ്. കാരണം ഇതിന്റെ ഇതിന്റെ സർവനാശത്തിലേക്ക്, ഈ പാർട്ടിയുടെ സർവനാശത്തിലേക്ക് ഇതിനെ നയിച്ച് ഇവരെ ഇവരെ കൊണ്ടുപോയി പൈലുപോയി പ്രണവ അനുസ്മരിക്കും ഇവരെ കൊണ്ടുപോയിരിക്കുന്ന ഈ പറയുന്ന അത്രയും അത്രയും എന്താ പറയാ അധാർമികത മാത്രം ചെയ്തിരിക്കുന്ന ഒരാളാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. അതുകൊണ്ട് പിന്നെ അവരുടെ പക്ഷത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവം അറ്റംപ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അറ്റംപ്റ്റ് സ്വാഗതാർഹമാണ്. പക്ഷേ എം വി ആർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ എം വി ആർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിന് ശേഷം ഒരൊറ്റയാളും ഒരൊറ്റയാളും ഈ കേരളത്തിലെ ഹിസ്റ്ററിക്കകത്ത് അതുപോലൊരു പോരിനിറങ്ങിയിട്ടില്ല എന്നൊരു ചരിത്ര യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ.
ഷാജിയേട്ടാ പറഞ്ഞതിൽ എല്ലാം എല്ലാം ഉണ്ട്.
ഓ ആ
ഏതായാലും ഇത്രയും സമയം നമ്മളോട് ചില സത്യങ്ങൾ പറഞ്ഞതിൽ, പാർട്ടിക്കകത്ത് ചില സത്യങ്ങൾ ഒരു പോരാളിയായി താങ്കൾ സംസാരിച്ചു. എന്തായാലും ഇത് കേൾക്കേണ്ടവർ കേൾക്കട്ടെ, പാർട്ടി അണികൾ കേൾക്കട്ടെ. ഇതിനകത്ത് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു കിച്ചൺ ക്യാബിനറ്റ്, ഒരാൾ ഒഴിഞ്ഞാൽ ഒരാൾ ചിലപ്പോൾ മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു ഭയം നിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഇതിനൊന്നും തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുതിരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചർച്ച നിർത്തുന്നു. എന്തായാലും ഇത്രയും സംസാരിച്ചതിൽ വളരെ നന്ദി. Thank you, thank you ചേട്ടാ, thank you, thank you.
സന്തോഷം, സന്തോഷം. Okay okay.